ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ നിത്യജീവിതത്തിൽ ഏറെ ഉപയോഗപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ പാല് കാച്ചിയെടുക്കുന്ന പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ മിക്ക ആളുകൾക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരിക്കും. അപ്പോൾ ആ പാല് പറ്റി പിടിക്കുന്നത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്മൾ പാല് തിളപ്പിക്കുന്നതിന് മുന്നേ ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ പാലൊഴിച്ചിട്ട് ഈ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ പാലൊഴിച്ച് കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ അടിയിൽ പാലിങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് നമുക്ക് ഒന്ന് പാത്രം കഴുകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. കാച്ചിയ പാലിൻ്റെ പാത്രം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഈ ടിപ്സ് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്നുള്ളത്. ഇപ്പോൾ കണ്ട പാല് ഒഴിച്ച് കഴിഞ്ഞ ശേഷം പാലിൻ്റെ പാത്രത്തിനടിയിൽ ഒട്ടും തന്നെ പാല് പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ എപ്പോഴും പാല് കാച്ചുന്നതിന് മുൻപേ ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പാലൊഴിച്ചിട്ട് കാച്ചിയെടുക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള 2 കോഴിമുട്ടയാണ് കേട്ടോ. അതിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റിയതാണ്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇത് കട്ട് ചെയ്യാനായിട്ട് കത്തി വെച്ചിട്ടാണ് സാധാരണ എല്ലാവരും കട്ട് ചെയ്യാറുള്ളത്. അങ്ങനെ കട്ട് ചെയ്യുന്നതിനേക്കാളും നമുക്ക് ഈസി ആയിട്ട് ഇതേപോലത്തെ ഒരു നൂലുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് എത്ര കനം കുറഞ്ഞിട്ടും എത്ര വലിയ സൈസിലും നമുക്ക് ഈ കോഴിമുട്ടേനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ നൂല് വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ ഈസി ആയിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള ഈ കോഴിമുട്ട നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എത്ര കനം കുറച്ച് എത്ര സ്ലൈസ് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ മുട്ടയുടെ ഉള്ളിലുള്ള മഞ്ഞ ഒട്ടും തന്നെ പൊടിയാതെ നല്ല വൃത്തിയായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്തിട്ടില്ല വെച്ചാൽ ട്രൈ ചെയ്ത് നോക്കും, പിന്നെ നിങ്ങൾ തന്നെ ആയിരിക്കും ഫോളോ ചെയ്യുക. ഇനി അടുത്ത് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് ബലൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു ബലൂണേ ആവശ്യമുള്ളൂ. ഇത് കുട്ടികൾക്ക് കളിക്കാൻ മാത്രമല്ല, നമുക്ക് അടുക്കളയിലും ഒരു സൂപ്പർ ട്രിക്ക് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു നെയ്യിൻ്റെ ബോട്ടിലാണ്. അറിയാതെ സ്റ്റൗവിൻ്റെ അടുത്ത് വെച്ചപ്പോൾ അതിൻ്റെ മൂടി ഒന്ന് ഉരുകിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ബലൂൺ നന്നായിട്ട് വീർപ്പിച്ച് ഇതിൻ്റെ മുകളിലേക്ക് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. പതുക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള എയർ നമ്മൾ റിലീസ് ചെയ്യും വേണം കേട്ടോ. അങ്ങനെ അത് ചുരുങ്ങി ചുരുങ്ങി വന്ന് ബോട്ടിലിൻ്റെ മുകളിൽ നല്ല സൂപ്പറായിട്ട് സീലാവും. ഒട്ടും തന്നെ ലീക്കില്ലാണ്ട് നമുക്ക് ഈ ബോട്ടിലിനെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തത് ഞാൻ തൈര് വാങ്ങിയ മിൽമയുടെ തൈര് വാങ്ങിയതിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് പുറമുള്ള ആ കവറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ബോട്ടിലിൻ്റെ നെക്കിന് താഴെ കുറച്ച് ഭാഗം വിട്ടിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഏറ്റവും താഴ്ഭാഗത്തിലും കുറച്ച് ഭാഗം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ഇതാ നടുക്കിലുള്ള ആ പീസ് മാത്രം നമുക്ക് വേണ്ട, ഈ രണ്ട് പീസ് വേണം കേട്ടോ. ഏറ്റവും താഴ്ഭാഗത്തിരുന്നത് നമ്മൾ അതിന് സെൻട്രലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കണം. കമ്പി നന്നായിട്ട് ചൂടാക്കിയിട്ടൊന്ന് ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തുള്ള ഈ ഹോളിലേക്കാണ് കേട്ടോ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നേരെ ഇതേപോലെ തിരിച്ച് വെച്ചിട്ട് താഴ്ഭാഗത്ത് കൂടെ അതിൻ്റെ മൂടി നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒട്ടും തന്നെ വെള്ളം ലീക്കാവാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള പ്ലാന്റാണോ വെക്കാൻ താല്പര്യമുള്ളത് വെച്ചാൽ അതേപോലെ വെച്ചിട്ട് നമുക്ക് ഭംഗിയാക്കി വെക്കാം കേട്ടോ. ടേബിളിൻ്റെ ടോപ്പിലെല്ലാം നല്ല സൂപ്പറായിട്ടിരിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ബോട്ടിൽ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, വെറുതെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒഴിവാക്കാനായിട്ട് വെച്ചതായിരിക്കും. നമ്മൾ ഇതിങ്ങ് എടുത്ത് ഒഴിവാക്കണ്ട. ഇത് വെച്ചിട്ട് നമുക്ക് എത്ര ചെറിയ അടുക്കളയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് നമ്മളുടെ പാത്രങ്ങളും സ്പൂണുകളും ഒക്കെ നീറ്റായിട്ട് ഒതുക്കി വെക്കാനുള്ള ചെറിയൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിലുകൾ നിങ്ങളുണ്ടെങ്കിൽ എന്തായാലും ഒഴിവാക്കരുത്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്യുന്ന ഒരു അര ഇഞ്ചാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറം ഭാഗത്ത് ഒരു പകുതിയോളം ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എങ്ങനെയെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഉപയോഗമില്ലെന്ന് വിചാരിക്കുന്ന നമ്മളുടെ ഈ വേസ്റ്റായിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ പാത്രങ്ങളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യാനുള്ളത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് സെൻറ്റർ ഭാഗമാണ് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇനി കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറെ ക്ലിയർ ആവും ചെയ്യും കേട്ടോ. ഇതേപോലെ ഞാനൊരു 6 ലൈനിലോളം ഇട്ടിട്ടുണ്ട്. ഇനി ഈ ലൈനിൽ കൂടെ തന്നെ ഞാൻ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഉരുക്കി ഇതാക്കുന്ന നമ്മൾ കത്തി ചൂടാക്കണമെന്നൊന്നും ആവശ്യമില്ല. കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് പോകുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കുമാണ്, നമുക്ക് ഏറെക്കാലം ഉപയോഗിക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ഞാനത് കത്തി വെച്ചിട്ടൊന്ന് മുറിവാക്കിയിട്ട് പിന്നെ അതിൽ കൂടെയാണ് ഞാൻ കത്രിക വെച്ചിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. കത്രിക വെച്ചിട്ട് ഈസിയാണ് കേട്ടോ. പ്ലാസ്റ്റിക് അത്ര അധികം സ്ട്രോങ് ആയിട്ടുള്ളതല്ല, നമുക്ക് സിമ്പിളായിട്ട് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാനിത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ ബോട്ടിൻ്റെ ഇടയിൽ നല്ലൊരു സ്പേസ് കിട്ടും. നമുക്ക് എത്രത്തോളം സ്പേസ് വേണോ അതിനനുസരിച്ച് നമുക്ക് ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന ഭാഗത്തും കൂടി നമുക്ക് ഇതേപോലെ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം.
ഈ ബോട്ടിലിൻ്റെ നെക്കിൻ്റെ ആ ഭാഗത്തും നമ്മൾ ഏറ്റവും താഴെ ഭാഗത്തും ഇതേപോലെ ഒരു മാർക്ക് ചെയ്തില്ലേ, ഇതും കൂടി ഞാനൊന്ന് ഹോൾട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇതെങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ നമ്മൾ കഴുകിയെടുത്തുള്ള പാത്രം അതേപോലെ വെക്കുകയാണ്. അങ്ങനെ വെക്കുന്ന സമയത്ത് ആ പാത്രത്തിലുള്ള വെള്ളം മുഴുവനും നമ്മൾ ഈ ബോട്ടിനകത്തേക്ക് തന്നെ വീഴും. നമ്മൾ പുറത്തൊന്നും ആവാതെ ബോട്ടിനകത്തേക്ക് തന്നെയാണ് വീഴുന്നത്. നമ്മൾ ബോട്ടിൽ മൂടിയിട്ടുണ്ടല്ലോ, അത് കാരണം അതുവഴി പുറത്തേക്ക് പോവുകയൊന്നും ചെയ്യില്ല. നമുക്കിതേപോലെ സ്പൂണുകൾ വെക്കാനുള്ള സ്പേസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങൾ നമ്മൾ വെക്കുന്ന സമയത്ത് ആ പാത്രത്തിലുള്ള വെള്ളം മുഴുവനും നമുക്ക് ഈ ബോട്ടിനകത്തേക്ക് തന്നെ വീണ് കിട്ടും കേട്ടോ. ഞാൻ കഴുകിയ ഉടനെ തന്നെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് എടുത്ത് മാറ്റി നോക്കുമ്പോൾ ഇത്രയും വെള്ളം നമുക്ക് ഈ ബോട്ടിലിനകത്ത് വീണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിരിക്കും ഈ ടിപ്സ് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you.